കേരളസഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ സ്കൂളുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തരുതെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട് സീറോ മലബാർ സിനഡൽ വിദ്യാഭ്യാസ കമ്മിറ്റി രംഗത്ത്. നിരവധി അധ്യാപക തസ്തികകൾ ഭിന്നശേഷി സംവരണത്തിനായി എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിട്ടു നൽകാൻ തയ്യാറായിട്ടുണ്ടെങ്കിലും ഇതിന്റെ പേരിൽ മറ്റ് അധ്യാപക ഒഴിവുകൾ നികത്താൻ സാധിക്കുന്നില്ലെന്ന് യോഗം വിലയിരുത്തി. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ സ്കൂളുകളുടെ സുഗമമായ നടത്തിപ്പിന് ഉണ്ടാകുന്ന തടസ്സങ്ങൾ എത്രയും വേഗം പരിഹരിക്കണമെന്ന് സീറോ മലബാർ സിനഡൽ വിദ്യാഭ്യാസ കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Syro Malabar Synodal Committee for Education convener Bishop Mar Joseph Kallarangatt അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ, secretary father Berchmans Kunnumpuram, Kerala Aided School Managers Association സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫാദർ സിജോ ഇളംകുന്നപ്പുഴ എന്നിവർ പ്രസംഗിച്ചു. ലോകത്തിന്റെ തിന്മയുടെ ശക്തികൾ വലവിരിച്ച് കുട്ടികളെ പിടികൂടാൻ തയ്യാറായി ഇരിക്കുകയാണെന്നും അതിനാൽ വലിയ ജാഗ്രതയും പ്രാർത്ഥനയും പരിശുദ്ധാത്മാ അഭിഷേകവും മാതാപിതാക്കൾക്ക് ആവശ്യമുണ്ടെന്നും ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ തിന്മകളുടെ ശക്തിയിൽ കുട്ടികൾ വീഴാതിരിക്കാനുള്ള ബോധനം കുട്ടികൾക്ക് മാതാപിതാക്കൾ പകർന്നു നൽകണമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിലായിരുന്നു പിതാവിന്റെ പരാമർശം. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ നൂറിലധികം കർഷകർ വയനാട്ടിൽ ആത്മഹത്യ ചെയ്തുവെന്നുള്ള വയനാട് ജില്ലാ കലക്ടറുടെ റിപ്പോർട്ട് ഏറെ ആശങ്കാജനകമെന്ന് A K C C Mananthavady രൂപത പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ. റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷവും ഭരണകൂടം വയനാട്ടിലെ കർഷകരോട് നീതി കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്നും കർഷകരുടെ ഉന്നമനത്തിനും സംരക്ഷണത്തിനും വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിൽ കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി ശക്തമായി പ്രതിഷേധിക്കുമെന്നും shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ അവർ ചൂണ്ടിക്കാട്ടി. ധന്യന്മാർ തോമസ് കാര്യാളശ്ശേരി ദിവ്യകാരുണ്യത്തിന്റെ അപ്പസ്തോലനാണെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. ചങ്ങനാശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാനും ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരിയുടെ തൊണ്ണൂറ്റി ഒൻപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി മെത്രാപോലിത്തൻ പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാന മധ്യേ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. മോൺസിഞ്ഞോർ വർഗീസ് താനമാവുങ്കൽ, ഫാദർ സക്കറിയ മേത്തിപ്പാറ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ഫാദർ ഗഗരി കല്ലൂപ്പറമ്പിൽ പ്രസിദ്ധീകരിച്ച മാർ തോമ കുര്യാളശ്ശേരി തിരുമനസിന്റെ ജീവചരിത്രം എന്ന ഗ്രന്ഥത്തിന്റെ പരിഷ്കരിച്ച പതിപ്പിന്റെ പ്രകാശനവും മാർ ജോർജ് മടത്തിക്കണ്ടം നിർവഹിച്ചു. വിശ്വാസവീതിയിൽ യുവജനങ്ങൾക്ക് പുത്തൻ ഉണർവ് സമ്മാനിച്ചുകൊണ്ട് K C Y M S M Y M Manikkadavu മേഖലയുടെയും മണിപ്പാറ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മഹായുവജന സംഗമം ലിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തോട് അനുബന്ധിച്ചാണ് മഹായുവജന സംഗമം നടത്തപ്പെട്ടത്. മണിപ്പാറ സെന്റ് മേരീസ് പള്ളിയിൽ നടന്ന മഹായുവജന സംഗമത്തിൽ രൂപതയിലെ എട്ട് ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് യുവാക്കളാണ് പങ്കെടുത്തത്. മണിക്കടവ് ഫൊറോന വികാരി ഫാദർ പയസ് പടിഞ്ഞാറെ മുറിയിൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. K C Y M Thalassery അതിരൂപത ഡയറക്ടർ ഫാദർ അഖിൽ മുക്കുഴിയിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് തലശ്ശേരി ജീസസ് യൂത്ത് മ്യൂസിക് മിനിസ്ട്രിയുടെയും ഡി ബിറ്റ്സ് മ്യൂസിക് ബാൻഡിന്റെയും അണിയിച്ചൊരുക്കിയ സംഗീത നിശയും സംഗമത്തിന്റെ മാറ്റുകൂട്ടി. തലശ്ശേരി അതിരൂപതയിലെ മുതിർന്ന വൈദികനായ റവറൻ ഫാദർ ജോർജ് കൊടകനാടി നിര്യാതനായി. ഇന്നലെ രാത്രി ഏഴ് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അന്ത്യം. കരുവഞ്ചാലിലുള്ള വൈദിക മന്ദിരത്തിൽ വിശ്രമജീവിതം നയിക്കുകയായിരുന്നു. മൃതസംസ്കാര ശുശ്രൂഷകൾ മെയ് ഇരുപത്തിയൊമ്പത് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് തലശ്ശേരി കത്തീഡ്രൽ ദേവാലയ സെമിത്തേരിയിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. നാളെ രാവിലെ ഒൻപത് മുപ്പത് മുതൽ തലശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. കോട്ടയം അതിരൂപതയുടെ ധ്യാനകേന്ദ്രമായ തുവാനിസയിൽ കുട്ടികളുടെ സമ്മർ ക്രിസ്ത്യൻ ധ്യാനത്തിന് തുടക്കമായി. കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ എഫ്രേം പിതാവ് ഉദ്ഘാടനം നിർവഹിച്ചു. അതിരൂപത യുവജന കമ്മീഷൻ ചെയർമാനും തുവാനിസ അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഫാദർ ടീനേഷ് കുര്യൻ പിണർക്കയിൽ സ്വാഗതം ആശംസിച്ചു. ധ്യാനകേന്ദ്ര ഡയറക്ടർ ഫാദർ റെജി മുട്ടത്തിൽ ആമുഖ പ്രഭാഷണം നടത്തി. ഫാദർ നോബിൾ കല്ലൂർ ആശംസകൾ അറിയിച്ചു. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിൽ വിവിധ രൂപതകളിൽ നിന്നായി മുന്നൂറോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റായി ഫിലിപ്പ് വെളിയത്തും ജനറൽ സെക്രട്ടറിയായി ജിമ്മി ഐത്തമറ്റവും തെരഞ്ഞെടുക്കപ്പെട്ടു. വരണാധികാരി മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്. Bennichan Madathinakam, Shinno Parakkal, I C Mary, Tomy Kanayankal എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ട്രഷററായി സുരേഷ് കാഞ്ഞിരത്തിങ്കലിനെയും തെരഞ്ഞെടുത്തു. ഈ വർഷം ആഘോഷമായ വിശുദ്ധ കുർബാന സ്വീകരണം നടത്തിയ ചേർപ്പുങ്കൽ ഫൊറോനയിലെ കുട്ടികളുടെ സംഗമം മാർ സ്ലീവ ഫൊറോന പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. പതിനാല് ഇടവകകളിൽ നിന്നായി ഇരുന്നൂറ്റിനാല് കുട്ടികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഫൊറോന വികാരി റവറൻ ഫാദർ ജോസഫ് പാനാമ്പുഴ ആമുഖ സന്ദേശം നൽകുകയും സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു. പാലാരൂപത വിശ്വാസ പരിശീലന director reverend father George Varghese Njarakkunnel കുർബാന മധ്യേ വചന സന്ദേശം നൽകി. ചേർപ്പുങ്കൽ വിശ്വാസ പരിശീലന ഡയറക്ടറും ചേർപ്പുങ്കൽ ഫൊറോന പള്ളി കൊച്ചച്ഛനുമായ റവറൻ ഫാദർ തോമസ് പെരിയാരത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Kozhuvanal unit director father James Andassery, Kanjiramattom unit director father Joseph Madathiparambil എന്നിവർ സഹകാർമ്മികരായിരുന്നു. ചേർപ്പുങ്കൽ മേഖല ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ നേതൃത്വത്തിലാണ് സംഗമം നടത്തപ്പെട്ടത്. ചേർപ്പുങ്കൽ ഫൊറോന വൈസ് ഡയറക്ടേഴ്സ് മീറ്റിംഗും ഇതോടൊപ്പം നടത്തപ്പെട്ടു.
ജീസസ് യൂത്തിന്റെ മാധ്യമ മുഖമായ കെയ്റോസ് മീഡിയയും ജീസസ് യൂത്ത് എറണാകുളം ടീൻസ് മിനിസ്ട്രിയും ചേർന്ന് ആലുവ ആത്മദർശനത്തിൽ വെച്ച് നടത്തിയ ടീനേജേഴ്സിന് വേണ്ടിയുള്ള പ്രാരംഭ ധ്യാനം സമാപിച്ചു. കേരളത്തിലകത്തു നിന്നും പുറത്തു നിന്നുമായി മുപ്പത്തി അഞ്ച് കുട്ടികളാണ് പ്രോഗ്രാമിൽ പങ്കെടുത്തത്. മീഡിയ ടോക്സിഫിക്കേഷനുമായി ബന്ധപ്പെട്ടായിരുന്നു ധ്യാനം. കൗമാരക്കാരായ കുട്ടികൾ കടന്നുപോകുന്ന എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നതും അതോടൊപ്പം കുട്ടികളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഊന്നൽ നൽകുന്നതുമായിരുന്നു പ്രോഗ്രാം. എന്താണ് മീഡിയ, കൗമാരക്കാരുടെയും യുവജനങ്ങളുടെയും ഇടയിലെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം, മീഡിയ അഡിക്ഷൻ, സൈബർ ക്രൈം, മീഡിയയെ എങ്ങനെ പോസിറ്റീവായി ഉപയോഗിക്കാം, സുവിശേഷവൽക്കരണത്തിന് മീഡിയ എങ്ങനെ ഉപയോഗപ്പെടുത്താം, പഠനം എങ്ങനെ എളുപ്പമാക്കാം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഗത്ഭർ ക്ലാസുകൾ നയിച്ചു. K C B C vice ചെയർമാനും ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷനുമായ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുകയും കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. പാലാങ്കര സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ പന്തക്കോസ്ത് തിരുനാളിനോടനുബന്ധിച്ച് ആദ്യാക്ഷരം കുറിക്കൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഇടവക വികാരി ഫാദർ ജെയിംസ് കുന്നത്തേട്ട് നേതൃത്വം നൽകി. നിരവധി കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിക്കാൻ എത്തിയത്. അമല മെഡിക്കൽ കോളേജിൽ നടത്തിയ ലോക എമർജൻസി മെഡിസിൻ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ഡയറക്ടർ ഫാദർ ജൂലിയസ് അറക്കൽ നിർവഹിച്ചു. Joint director father Deljo Puthur, emergency medicine മേധാവി doctor Jayakrishnan Koladi, associate professor doctor Jobin Jose, assistant professor doctor Fred John, chief nursing officer sister Likhitha എന്നിവർ പ്രസംഗിച്ചു. വരാപ്പുഴ അതിരൂപത ഫാമിലി കമ്മീഷനും പ്രോലൈഫ് സമിതിയും ചേർന്ന് നടത്തിയ വലിയ കുടുംബങ്ങളുടെ സംഗമം ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. പങ്കുവെക്കലിന്റെ ഇടമാകണം കുടുംബങ്ങളെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. പ്രോലൈഫ് സമിതി സംസ്ഥാന പ്രസിഡന്റ് ജോൺസൺ ചൂരേപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപത നിയുക്ത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Family commission director father Paulson Simedi, K C B C family commission secretary father Cletus Kathirparambil എന്നിവർ പ്രസംഗിച്ചു. കോതമംഗലം രൂപത പ്രോലൈഫ് സമിതി പ്രസിഡന്റ് ജോയ്സ് മുക്കുടം ബൈബിൾ സന്ദേശം പകരുന്ന മാജിക് ഷോ നടത്തി. നൂറ് കുടുംബങ്ങളിൽ നിന്നായി അറുന്നൂറ് പേർ സംഗമത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും പഠന ഉപകരണങ്ങളും വിതരണം ചെയ്തു. വരാപ്പുഴ അതിരൂപതയുടെ നിയുക്ത സഹായമെത്രാൻ മോൺസിഞ്ഞോർ ഡോക്ടർ ആന്റണി വാലുങ്കലിന്റെ മെത്രാഭിഷേക പരിപാടികളുടെ സംഘാടക സമിതി യോഗം വരാപ്പുഴ അതിമദ്രാസന മന്ദിരത്തിൽ വെച്ച് ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്ക റെക്ടറും ആലുവ കാർമൽഗിരി സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയുടെ പ്രൊഫസറുമായ ഡോക്ടർ ആന്റണി വാലുങ്കലിന്റെ മെത്രാഭിഷേകം ജൂൺ മുപ്പതിന് വല്ലാർപാടം ബസിലിക്കയിലെ റോസറി പാർക്കിൽ വെച്ച് നടക്കും. മെത്രാഭിഷേക സംഘാടക സമിതി ചെയർമാൻമാരായി വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ മാത്യു കല്ലിങ്കൽ, മോൺസിഞ്ഞോർ മാത്യു ഇലഞ്ഞിമറ്റം എന്നിവരെയും ജനറൽ കൺവീനറായി ഫാദർ മാർട്ടിൻ തൈപ്പറമ്പിലിനെയും ജോയിന്റ് ജനറൽ കൺവീനറായി അഡ്വക്കേറ്റ് ഷെറി ജെ തോമസിനെയും ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ നിയോഗിച്ചു. തുടർന്ന് വൈസ് ചെയർപേഴ്സണായി ഒ ഡി സി സഭ provincial doctor Augustine Mulloor, C T C സഭ mother general sister Shahila, K R L C C vice president Joseph Jude, advocate L C George എന്നിവരെയും നിയോഗിച്ചു.
Parumala ആശുപത്രിയിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിന് ഡി എൻ ബി കോഴ്സിനുള്ള അംഗീകാരം ഡൽഹി നാഷണൽ ബോർഡിൽ നിന്ന് ലഭിച്ചു. മെഡിക്കൽ കോളേജുകളിലെ എം ഡി എമർജൻസി മെഡിസിന് തത്തുല്യമായ പി ജി കോഴ്സാണ് D N B emergency medicine. മൂന്ന് വർഷം ദൈർഘ്യമുള്ള ഈ കോഴ്സിലേക്ക് എം ബി ബി എസ് കഴിഞ്ഞവർക്കാണ് പ്രവേശനം ലഭിക്കുക. ഈ നേട്ടം കൈവരിക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രൈവറ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് സെയിന്റ് ഗ്രിഗോറിയോസ് ആശുപത്രി. ആശുപത്രി സിഇഒ ഫാദർ എം സി പൗലോസിന്റെ സ്വാഗത പ്രസംഗത്തോടു കൂടിയ ചടങ്ങിൽ ഡി എൻ ബി അംഗീകാരത്തിന്റെ പകർപ്പ് നിരണം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി പരുമല എമർജൻസി മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ ലിനു അബ്ദുൾ ലത്തീഫിന് നൽകി. Muttom Saint Mary's parish family യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഏഞ്ചൽസ് ക്ലബ്ബ് വാർഷികവും S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ ആദരിക്കലും നടത്തി. മുട്ടംപള്ളി വികാരി റവറൻ ഡോക്ടർ ആൻഡോ ചേരാംതുരുത്തി അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോയി പ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. സഹവികാരി father Boney Kattakkakathoottu, parish family union vice chairman Sabu John, trustee C Augustine എന്നിവർ പ്രസംഗിച്ചു. മലങ്കര കാത്തലിക് അസോസിയേഷൻ മാവേലിക്കര ഭദ്രാസനതല ആത്മായ ദിന ആഘോഷം ചാരുംമൂട് സെയിന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടന്നു. മാവേലിക്കര ഭദ്രാസന വികാരി ജനറൽ റവറൻ ഡോക്ടർ സ്റ്റീഫൻ കുളത്തുംകരോട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഭദ്രാസന അസിസ്റ്റന്റ് ജോർജ് കുട്ടി പുത്തൂർ അധ്യക്ഷത വഹിച്ചു. Bharanikkavu block panchayat president S Rajani മുഖ്യപ്രഭാഷണം നടത്തി. മോൺസിഞ്ഞോർ ജോർജ് ചരുവിളയിൽ എപ്പിസ്കോപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Doctor Shaji M Stanley, reverend father Thomas Cherupushpam, reverend father Sylvester Thekkedath, father Mathew Kuzhivila, advocate Anil Babu, M C A ജില്ലാ സെക്രട്ടറി ജിജി യോഹന്നാൻ, പി ജെ ആന്റണി എന്നിവർ പ്രസംഗിച്ചു. ഫാദർ ആന്റണി ഇളേച്ചം കളത്തിന്റെ ഇരുപത്തിയഞ്ചാം ചരമവാർഷിക ആചരണം ചമ്പക്കുളത്ത് നടന്നു. മുണ്ടകം കുടുംബയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിപാടികൾ തക്കല രൂപതാധ്യക്ഷൻ മാർ ജോർജ് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Father Thomas Kochalachamkalam, father Philip Nelpurapparambil, father Sebastian Mundakamchira, P U Thomas, James Naduvile Veedu എന്നിവർ പ്രസംഗിച്ചു. സ്വാശ്രയ സംഘങ്ങളിലൂടെ സമഗ്ര വികസനം എന്ന ആശയം മുൻനിർത്തി കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്വാശ്രയ സംഘ പ്രതിനിധി സംഗമവും നേതൃത്വ പരിശീലനവും സംഘടിപ്പിച്ചു. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച സംഗമത്തിന്റെ ഉദ്ഘാടനം കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kottayam social service society executive director father Sunil Perumanoor, Kottayam municipal councillor T C Roy, കോർഡിനേറ്റർമാരായ ബ്ലസ്സി ജോസ്, മേഴ്സി സ്റ്റീഫൻ, ലൈല ഫിലിപ്പ് എന്നിവർ പ്രസംഗിച്ചു. സ്വാശ്രയ സംഘ പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകി പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെട്ട സംഗമത്തോടനുബന്ധിച്ച് ആക്ഷൻ പ്ലാൻ രൂപീകരണവും നടത്തപ്പെട്ടു. K S S S Kaduthuruthy മേഖലയിൽ നിന്നുള്ള സ്വാശ്രയ സംഘ ഭാരവാഹി പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു.
കുടുംബം ദൈവവിളിയുടെ അടിത്തറയാണെന്നും ദൈവവിളി പ്രോത്സാഹനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്നത് ചെറുപുഷ്പ മിഷൻ ലീഗ് ആണെന്നും കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി പറഞ്ഞു. ദൈവകേന്ദ്രീകൃത കുടുംബം ദൈവവിളികളുടെ ഉറവിടവും ശക്തിയും എന്ന പഠന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള മിഷൻ ലീഗ് കേരള സംസ്ഥാന സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കൊച്ചി രൂപതയുടെ ആഭിമുഖ്യത്തിൽ ഇടക്കൊച്ചി സെയിന്റ് മേരീസ് ദേവാലയത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് മുതുപ്ലാക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പുതിയ വർഷത്തെ പ്രവർത്തന മാർഗരേഖ പ്രകാശനം ചെയ്തു. സംസ്ഥാന ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനായിൽ ആമുഖ പ്രഭാഷണം നടത്തി. കേരളത്തെ മദ്യവിമുക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിന്റെ വികലമായ മദ്യനയം കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും മദ്യനയം തിരുത്തണമെന്നും കത്തോലിക്ക കോൺഗ്രസ് പാലക്കാട് രൂപതാ പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. റെസ്റ്റോറന്റുകളിലൂടെ ബിയറും ബാറുകളിലൂടെ കള്ളും വിതരണം ചെയ്യാനും ഡ്രൈഡേയിൽ സുലഭമായി മദ്യം ലഭ്യമാക്കാനുമുള്ള തീരുമാനം പുനഃപരിശോധിക്കണം. ഇത് വലിയ അഴിമതിക്ക് കളമൊരുക്കും. ടൂറിസത്തിന്റെ മറവിൽ മദ്യ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാനുള്ള സർക്കാർ നീക്കം ആശങ്ക ഉളവാക്കുന്നതാണ്. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള സർക്കാരിന്റെ ഗൂഢപദ്ധതികൾ അവസാനിപ്പിക്കുകയും വികലമായ മദ്യനയം തിരുത്തുകയും ചെയ്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും കത്തോലിക്ക കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. പാലക്കാട് രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് തോമസ് ആന്റണി അധ്യക്ഷത വഹിച്ചു. പാലക്കാട് രൂപത വിശ്വാസ പരിശീലന വേദിയുടെ പ്രവർത്തന വർഷ ഉദ്ഘാടനം പാസ്റ്റർ സെന്ററിൽ ബിഷപ്പ് എമിരിറ്റസ് മാർ ജേക്കബ് മനത്തോടത്ത് ഉദ്ഘാടനം ചെയ്തു. വിശ്വാസ പരിശീലനം ക്രിസ്താനുഭവ ജീവിതത്തിന് എന്നതാണ് ഈ വർഷത്തെ വിശ്വാസ പരിശീലന വിഷയം. മധ്യാധ്യാപകരുടെയും മാതാപിതാക്കളുടെയും സംഘടിത പ്രവർത്തനമാണ് വിശ്വാസ പരിശീലനത്തിന്റെ ശക്തി സ്രോതസ് എന്ന് മാർ മനത്തോടത്ത് പറഞ്ഞു. രൂപത വിശ്വാസ പരിശീലന director Father James Chakkiyath, assistant director Father Amal Valiyaveettil, Sister Lisa Rose S N D S എന്നിവർ പ്രസംഗിച്ചു. പരീക്ഷകളിലും വിവിധ മത്സരങ്ങളിലും വിജയികൾ ആയവർക്ക് അവാർഡുകൾ നൽകി. കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ബിടെക് കോഴ്സുകൾക്ക് രാജ്യാന്തര അംഗീകാരം. അമൽജ്യോതിയിൽ ബിടെക് പഠിക്കുന്നവർക്ക് രണ്ടു വർഷത്തിന് ശേഷം ഓസ്ട്രേലിയയിലെ ജെയിംസ് കുക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠനം പൂർത്തിയാക്കി ബിരുദം നേടുവാൻ അവസരം ഒരുക്കിയിരിക്കുകയാണ് ജെയിംസ് കുക്ക് യൂണിവേഴ്സിറ്റി. അമൽജ്യോതിയിലെ ബിടെക് കോഴ്സുകളായ automobile, electrical, mechanical, civil, metallurgy തുടങ്ങിയ കോഴ്സുകൾക്ക് ജെയിംസ് കുക്ക് യൂണിവേഴ്സിറ്റിയിൽ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗിൽ പഠനം തുടരുവാൻ സാധിക്കും. എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് സ്കോളർഷിപ്പുകളും ട്യൂഷൻ ഫീസ് ഇളവുകളും ലഭ്യമാണ്. എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം രണ്ടു വർഷത്തെ സ്റ്റേ ബാക്കും ലഭിക്കും. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ച അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ഇതിനോടകം അധ്യാപന, ഗവേഷണ, ഇന്നൊവേഷൻ രംഗങ്ങളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ചെങ്ങന്നൂർ ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം ഭദ്രാസന മെത്രാപോലിത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തയോസ് തിരുമേനി നിർവഹിച്ചു. ഭദ്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട പി കെ കോശി അച്ഛൻ ആശംസകൾ നേർന്നു. പ്രവർത്തന ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഭദ്രാസന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലാഹ വേലപ്ലാവ് കോളനി സന്ദർശിക്കുകയും പ്രദേശവാസികൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
കാത്തലിക് എഡ്യൂക്കേഷണൽ എംപ്ലോയീസ് ട്രസ്റ്റ് വാർഷിക സമ്മേളനം ചെമ്പേരി നിർമ്മല യു പി സ്കൂൾ ഹാളിൽ വെച്ച് നടന്നു. തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിൽ ഉദ്ഘാടനം ചെയ്തു. സീറ്റ് പ്രസിഡന്റ് മാത്യു ജോസഫ് അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികച്ച സേവനം ചെയ്തവർക്ക് സീറ്റിന്റെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നൽകി വരുന്ന കെ എ യോഹന്നാൻ കോന്നക്കൽ എക്സലൻസ് അവാർഡായ പതിനായിരം രൂപയും മൊമന്റോയും ശ്രീകണ്ഠാപുരം എസ് സി എസ് കോളേജിൽ നിന്ന് വിരമിച്ച പ്രിൻസിപ്പൽ ഡോക്ടർ ഡൊമിനിക് തോമസ് പുളിക്കലിന് സമ്മാനിച്ചു. സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന്റെ വാർഷിക സമ്മേളനത്തിൽ S S L C, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, കലാകായിക രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ, വിശിഷ്ട സേവനങ്ങൾ കാഴ്ചവെച്ചവർ എന്നിവരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. കേരളസഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.